അന്തരിച്ച ചലച്ചിത്ര TV നടൻ വിഷ്ണു പ്രസാദിന്റെ സംസ്കാര ചടങ്ങ് ഇന്ന് കൊച്ചിയിൽ നടക്കും. മൃതദേഹം കാക്കനാട്ടെ വീട്ടിൽ ഇപ്പോൾ പൊതുദർശനത്തിൽ വെച്ചിരിക്കുകയാണ്. കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ ഇന്നലെയാണ് വിഷ്ണു പ്രസാദ് മരിച്ചത്. നിതിൻ അംബുജൻ കൊച്ചിയിൽ നിന്ന് ചേരുന്നു. നിതിൻ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
SKN, cinema serial രംഗത്ത് വർഷങ്ങളായി സജീവമായിരുന്ന നടനാണ് വിഷ്ണു പ്രസാദ്. ഇന്നലെയാണ് വിഷ്ണു പ്രസാദ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് അന്തരിച്ചത്. ഇന്ന് രാവിലെ 7 മണിയോട് തന്നെ കാക്കനാട് മില്ലുംപടിയിലെ അദ്ദേഹത്തിന്റെ വസതിക്ക് സമീപത്തെ ഹാളിൽ ഇപ്പോൾ പൊതുദർശനം ആരംഭിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് 2 മണിവരെയാണ് ഇവിടെ പൊതുദർശനം വെക്കുക. അതിനുശേഷം അത്താണിക്ക് സമീപത്തെ ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് ഇപ്പോൾ കുടുംബം അറിയിച്ചിരിക്കുന്നത്. രാവിലെ 7 മണി മുതൽ തന്നെ അദ്ദേഹത്തെ അവസാനമായി കാണാനായി അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും എല്ലാം ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണാനായി ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും നാളുകളായി മലയാള സിനിമ സീരിയൽ രംഗത്ത് സജീവമായ ഒരു നടനാണ് വിഷ്ണു പ്രസാദ്. കയ്യെത്തും ദൂരത്ത്, ലയൺ, റൺവേ, മാമ്പഴക്കാലം, അതോടൊപ്പം ലോകനാഥൻ IAS അടക്കമുള്ള നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. അഭിനയിച്ച ഓരോ വേഷങ്ങളും മലയാളികൾക്ക് എക്കാലവും ഓർത്തുവയ്ക്കാൻ പറ്റുന്ന വേഷങ്ങളാണ്. അതോടൊപ്പം തന്നെ സീരിയൽ രംഗത്ത് സജീവമായി നിൽക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തെ കരൾ രോഗം പിടിപെട്ടത്. ഏതാണ്ട് ഒരു വർഷക്കാലം കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. അതിനിടയിൽ കുടുംബം കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കടക്കം തയ്യാറായി നിൽക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ വിയോഗം സംഭവിച്ചത്. ഭീമമായ ചികിത്സാ ചെലവ് കുടുംബത്തിന് താങ്ങാൻ പറ്റാവുന്നതായിരുന്നില്ല. പക്ഷേ സിനിമാ സീരിയൽ സംഘടനകളെല്ലാം തന്നെ അദ്ദേഹത്തെ, വിഷ്ണുപ്രസാദിനെ സഹായിക്കാനായി, സാമ്പത്തികമായി സഹായിക്കാനായി രംഗത്ത് വന്നിരുന്നു. അങ്ങനെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് വീണ്ടും സിനിമാ സീരിയൽ രംഗത്ത് സജീവമായി വരാനിരിക്കെയാണ് അദ്ദേഹത്തിന്റെ വിയോഗം സംഭവിച്ചത്. 49 വയസ്സായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ പൊതുദർശനം ഇപ്പോൾ കാക്കനാട്ടെ മില്ലുംപടിയിലെ വസതിക്ക് സമീപത്തെ ഹാളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മകൾ തന്നെയാണ് അദ്ദേഹത്തിന് കരൾ പകർന്നു നൽകാൻ രംഗത്ത് വന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ കരളും മകളുടെ കരളും തമ്മിൽ ബന്ധിപ്പിച്ചത് അത്തരം ചികിത്സാ നടപടികളായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ വിയോഗം സംഭവിച്ചത്. അങ്ങനെ സിനിമാ സീരിയൽ രംഗത്ത് വലിയ നഷ്ടം എന്ന് തന്നെ പറയാം. ഇന്നലെ രാവിലെയാണ് അദ്ദേഹത്തിന്റെ അന്ത്യം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ സംഭവിച്ചത്. ഇന്ന് രാവിലെ മുതൽ തന്നെ അദ്ദേഹത്തിന്റെ വസതിക്ക് സമീപത്തെ ഹാളിൽ പൊതുദർശനം ആരംഭിച്ചു. ഉച്ചയ്ക്ക് 3 മണിയോട് തന്നെ അത്താണിയിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ കുടുംബം അറിയിച്ചിരിക്കുന്നത്. SKN.
Okay, thank you.